ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ എന്നോട് രക്ഷിതാക്കൾ പറയുന്നൊരു കാര്യമാണ്, എന്ത് രക്ഷിതാക്കൾ ഉമ്മമാർ പ്രത്യേകിച്ചും കുട്ടികളോട് പറഞ്ഞിട്ടെങ്കിൽ നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ
അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ അവരോട് എന്താ പറഞ്ഞു കൊടുക്കുക?
ഓക്കെ, നേരെ തിരിച്ചും പറയേണ്ടി വരും അല്ലേ? എന്നെയും പഠിപ്പിക്കേണ്ടെന്ന് പറയേണ്ടി വരും. ശരി, അത് വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം മക്കള് സാധാരണ ഇപ്പം രക്ഷിതാക്കളോട് മാത്രമല്ല, നിങ്ങൾ പറഞ്ഞല്ലോ അധ്യാപകരോടും പറയും അല്ലേ, നിങ്ങൾ അധികം ഒന്നും ഇങ്ങോട്ട് പറയണ്ട, അധികം ഇങ്ങോട്ട് തള്ളണ്ടെന്ന് പറയും. അങ്ങനെ പറയും, പുതിയ വാക്കാണ് ഇപ്പം അവർക്ക്, അധികം ഇങ്ങോട്ട് തള്ളണ്ടെന്ന് പറയും. ഈ തള്ളണ്ടെന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ തള്ളലെന്താ? മേശ തള്ള, കട്ടിൽ തള്ള, അല്ലെങ്കിൽ ഇങ്ങനെ തള്ള. കുട്ടികളെ തള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപദേശങ്ങളൊക്കെ പറയുമ്പോൾ അധികം ഇങ്ങോട്ട് തള്ളണ്ടെന്ന് പറയും. ശരി, അപ്പൊ ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട എന്ന് പറയുന്നതിന് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് അവസാനിപ്പിച്ച ഭാഗമാണ്. കാരണം എൻ്റെ ഉമ്മ, എൻ്റെ അധ്യാപകൻ എന്തിനിത് എന്നോട് പറയുന്നു? ഇതൊരു കുട്ടിക്ക് മനസ്സിലാകണമെങ്കിൽ ആ സമയത്ത് നമ്മൾ പറയുമ്പോൾ ഒന്നും മനസ്സിലായിക്കൊള്ളുന്നില്ല, പക്ഷെ മനസ്സിലാകണമെങ്കിൽ ഈ കുട്ടിക്ക് ഇമോഷണൽ ഇന്റലിജൻസ് ആവശ്യമാണ്, വൈകാരികമായിട്ടുള്ള പക്വത ആവശ്യമാണ്. ഒറ്റ ഉദാഹരണം, നമ്മൾ മനഃശാസ്ത്രത്തിൽ ഇഷ്ടംപോലെ ടെർമിനോളജി ഉണ്ട്, ഞാനതൊന്നും പറയുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വപ്നം കണ്ടു, നമുക്കറിയാലോ അല്ലേ? ഇന്നി അറ ഫിൽ മനാമി അന്നി അദ്ബഹുക, മോനെ അല്ലേ, യാ ബുനയ്യ, പ്രിയപ്പെട്ട മകനെ എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞു. ആരോടാ പറഞ്ഞേ? ഇസ്മായിൽ നബിയോട്. നമ്മൾ ആലോചിക്കുക, നമ്മുടെ മക്കൾ ഇസ്മായിൽ നബിയാണോ? അപ്പൊ ഈ കുട്ടികൾ നേരെ ചിന്തിക്കും, പിന്നെ ഓക്കെ ഞങ്ങൾ ഇസ്മായിൽ നബിയാണോ എന്നല്ല സാറ് പറഞ്ഞത്, എന്നാ പിന്നെ ഞങ്ങളെ വാപ്പ ഇബ്രാഹിം നബി ആയിട്ട് വേണ്ടേ? യാ അബത്തി എന്നാണ് തിരിച്ചു മറുപടി നൽകിയത്. അപ്പോൾ ഒരു ഇബ്രാഹിം അലൈഹി സ്വലാം, ഒരു ഇസ്മായിൽ നബി അലൈഹി സ്വലാം അവിടെ നമ്മുടെ കുടുംബത്തിൽ ക്രിയേറ്റ് ചെയ്യണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാതാ തറ. അവിടെ നിങ്ങൾ ആലോചിക്കണേ, അവിടെ ഫലമ്മ ബലഅ മഅഹു അസ്സഅയാന, ഒരു പാകത എത്തിയപ്പോഴെന്നാ നമ്മൾ പറയുന്നത്. പാകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യമൊക്കെ നമ്മൾ ഈ അഡോളസൻസ്, കൗമാരപ്രായം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയുള്ള ഒരു പാകത എത്തിയപ്പോൾ എന്നാ അവിടെയാണ് ഈ ആയത്ത്. അപ്പൊ ചോദിച്ചു, നിന്നെ അറക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഫൻദുർ മാതാ തറ, what is your opinion, അതാണ് നിന്റെ അഭിപ്രായം എന്താണ്? അപ്പൊ തിരിച്ച് മകന് ഇസ്മായിൽ നബി അലൈഹി സ്വലാം ആ ഇമോഷൻ മനസ്സിലാക്കുകയാണ്. ഒന്ന്, ഉപ്പയുടെ സ്ഥാനം എന്താണ്, ആരാണ് ഉപ്പ? എന്നെ ഉപ്പ ചെറുപ്പത്തിൽ കഅബയുടെ നിർമ്മാണത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. ആ ഉപ്പായുടെ ഡ്യൂട്ടിയും ഉപ്പാൻ്റെ എല്ലാ ഉത്തരവാദിത്വവും വികാരവും ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു മകൻ തിരിച്ച് പറയാണ് അല്ലെ, ഇഫ്അൽ മാ തുഅ്മർ, കൽപ്പിക്കപ്പെട്ടത് നിർവഹിച്ചു കൊള്ളുക. പോരെ, കൽപ്പിക്കപ്പെട്ടത് നിർവഹിച്ചു കൊള്ളുക. ഇതിനേക്കാൾ വലിയൊരു എക്സാമ്പിള് വേറെ ഇല്ല ഇതിന്. ഇതാദ്യം തിരിച്ചറിയലാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. എൻ്റെ ഉമ്മ എന്നോട് ഇപ്പൊ പോകണ്ടെന്ന് പറയാനുള്ള കാരണം എന്താ? രാത്രി പോകണ്ട, ഇതാണ് ഒരു ഉദാഹരണം കേട്ടോ. രാത്രി പോകണ്ട, ഇപ്പൊ പോയാൽ ശരിയാവൂല. 11 മണി 12 മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അല്ല, നൈറ്റ് വൈബിന് വേണ്ടിയിട്ടാണ്. എന്താ പറയാ, നൈറ്റ് വൈബ് നിങ്ങൾക്ക് പാലക്കാട് ജില്ലയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ കോഴിക്കോട് ബീച്ചൊക്കെ ഇതിൽ ട്രെൻഡാണ്, കോഴിക്കോട് ബീച്ചൊക്കെ. ഓക്കെ, നൈറ്റ് വൈബ് എന്ന് പറയാം. അപ്പോൾ രാത്രിയിൽ പോകുന്ന സമയത്തല്ല എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്, എന്നെ മാത്രം നിങ്ങൾ വിടാത്ത. അപ്പോൾ മോനെ അത് രാത്രിയിൽ പോകുന്നത് ശരിയല്ല, കാരണം എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലോ എന്ന്. കാരണം ഒരാൾ ഒരു ഗ്യാങ് കൂടിയിരിക്കുന്ന സമയത്ത് ഒരാളെ പോക്കറ്റിൽ നിന്ന് ഒരു പാക്കറ്റ് പിടിച്ചാൽ മതി, ഒരു പാക്കറ്റ് പിടിച്ചാൽ മതി, ആ ഗ്യാങ്ങിൽ എല്ലാവരും എന്തായി അതിൽ പെട്ടുപോകും. പെട്ടുപോയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരാളിൽ നിന്ന് പിടിച്ചാൽ മതി. ഇത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളത് മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആര് രക്ഷിതാക്കൾ ഈ രീതിയിൽ പറയുന്നത്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു ഉമ്മക്കോ അല്ലെങ്കിൽ ഒരു ഉപ്പക്കോ ആർക്കെങ്കിലും സ്റ്റേജിലേക്കൊന്ന് വരാം പ്ലീസ്. ഏതെങ്കിലും ഒരാൾക്ക്, കുറച്ച് യുവാക്കളായാലും പ്രശ്നമില്ല, ആരെങ്കിലും ഒരാളും സ്റ്റേജിലേക്ക് വരും. സ്റ്റേജിലല്ലെങ്കിൽ ഇവിടെ ഇരുന്നാലും മതി, ജസ്റ്റ് ഒന്ന് നിന്നാൽ മതി, പെട്ടെന്ന് പോവാം. സാർ ജസാക്കല്ലാ, മുതിർന്ന ആളെന്നെ വന്നു അല്ലേ, ജസാക്കല്ലാ. ഒരു മോനും കൂടി വരണം, ഒരു മോനും കൂടി. ഞാനിവിടെ ഇറങ്ങാൻ പറ്റുമോ? ഞാനിവിടെ നിന്ന് ഇറങ്ങട്ടെ, പ്രശ്നമില്ല. ഓക്കെ ശരി, ഓക്കെ മോന് ജസാക്കല്ലാ. അപ്പോൾ ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല, ചെറിയൊരു ഇത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു ആക്ടിവിറ്റിയാണ്, ഒന്നുമില്ല. ഇദ്ദേഹം സാറിൻ്റെ പേരെന്താ?
അബ്ദുൾ റഷീദ്.
റഷീദ് സാഹിബാണ്. റഷീദ് സാഹിബിന് എത്ര വയസ്സുണ്ട്?
60.
60 വയസ്സാണ് റഷീദ് സാഹിബിന്.
ജുബൈർ. ജുബൈർ.
ജുബൈറിന് എത്ര വയസ്സുണ്ട്?
30.
ജുബൈറിന് 30 വയസ്സാണ്. ഓക്കെ, അപ്പോൾ എത്രയുണ്ട്? ഇരട്ടിയാണ് അല്ലേ? ഇരട്ടിയാണ്. ഇപ്പം രണ്ടുപേരും നമ്മൾ പറയുന്ന സമയത്ത്, ഇപ്പോൾ വിലയിരുത്തുന്ന സമയത്ത് ജുബൈറിനേക്കാളും എക്സ്പീരിയൻസ് ജീവിതം കൊണ്ട് പരിചയം ആർക്കുണ്ട്? റഷീദ് സാഹിബിനുണ്ട്. Yes or no? Jubair okay അല്ലേ? ശരിയല്ലേ? നമ്മളെക്കാളും എന്നെക്കാളും ഈ ക്ലാസ് എടുക്കുന്ന എന്നെക്കാളും ഭംഗിയായിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരും, അദ്ദേഹത്തിന് പറഞ്ഞുതരാൻ പറ്റും. ശരി, റഷീദ് സാഹിബിൻ്റെ ചെരുപ്പൊന്ന് അവിടെ അയച്ചിടാം, ഒരു 2 മിനിറ്റ് സമയം. ഓക്കെ ശരി. ചിലപ്പോൾ ഇവൻ്റെ കാല് കുറച്ച് വലിപ്പമുണ്ടാവും അല്ലേ? റഷീദ് സാഹിബിൻ്റെ ചെരുപ്പം. ഇനി ജുബൈറിൻ്റെ ചെരുപ്പൊന്ന് ഇവിടെ ഒന്ന് അയച്ചിടണം. ശരി, റഷീദ് സാഹിബ് ജുബൈറിൻ്റെ ചെരുപ്പൊന്നും ഇടാൻ പറ്റുമോ? രണ്ടാളെ ചെരുപ്പ് ഒരേപോലെ കേട്ടോ കാല്. ശരി, ഓക്കെ. ഇപ്പോൾ ഇവിടെ വലിയ പ്രശ്നമില്ല. ഞാനിത് കാണിച്ച് നേരെ തിരിച്ചൊന്ന് ചെരുപ്പിട്ട് നോക്ക്. രണ്ടാളും കാല് ഒരേ വലിപ്പമായി പോയിട്ടോ. ആ ശരി, ഒന്നുകൂടി കംഫോർട്ടാണോ? നീ മുൻപിട്ട് അതേപോലെ തന്നെ കംഫോർട്ടാണോ ചെരുപ്പ്? കംഫോർട്ടല്ല, സൈസ് കുറച്ചും കൂടിയും ചെറുത് വേണമല്ലോ മോന്. ജുബൈർ സാഹിബിന് കുറച്ചുകൂടി സൈസ് കുറവ് വേണം ചെരുപ്പിന്. ഞാനത് കാണിച്ചതൊന്നുമില്ല, ജസ്റ്റ് ഒരു പ്രാക്ടിക്കൽ കാണിച്ചെന്നുള്ളൂ. രണ്ട് ജീവിത അനുഭവങ്ങളാണ്, രണ്ട് ജീവിത അനുഭവങ്ങളാണ്. നമ്മൾ ഈ സമയത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മോനെ ഇങ്ങോട്ട് കൽപ്പിക്കണ്ട എന്ന് പറയുന്ന സമയത്ത് എന്നെ ആരും പഠിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ മോനെ നീ ഒന്ന് എൻ്റെ സ്ഥാനത്തൊന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഉമ്മാക്കുപ്പാക്ക് ഇതല്ലാതെ പിന്നെ എന്താ പറയാ? നിങ്ങളോടല്ലാതെ പിന്നെ ഞാൻ വേറെ ഏതെങ്കിലും അയൽവാസികളോട് ഇതൊക്കെ പറയാൻ പറ്റുമോ?
ഈ വാക്കായിരിക്കും, ഈ സംസാരങ്ങളായിരിക്കും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും. യെസ് പറഞ്ഞോ? ശരിയല്ലേ? ഇതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഒരാളുടെ സ്ഥാനത്തേക്ക് നമ്മൾ അയാളുടെ സ്ഥാനത്ത് നിന്ന് ആലോചിക്കുമ്പോഴേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, രണ്ട് പ്രായത്തിൻ്റെ എക്സ്പീരിയൻസ് ആണ് ഒന്നാമതിലൂടെ നമുക്ക് പഠിപ്പിക്കാനുള്ളത്. രണ്ട് പ്രായത്തിൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, ഒരു വസ്തുവിന് പോലും ഒരു പക്ഷേ ഒരേപോലെ ആകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രായത്തിലും ആ അനുഭവങ്ങൾ മാറ്റം വരും. രണ്ടാമത് കാര്യം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോരുത്തരുടെ സ്ഥാനത്തേക്ക് നിന്നുകൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ ഒരു പരിധി വരെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. എൻ്റെ ഉമ്മ പറയാൻ കാരണം എന്തോ നല്ല എന്തോ ഒരു കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ്. എൻ്റെ ഉപ്പ എന്നോട് പറയാൻ കാരണം എന്തോ ഒരു നന്മ ഉദ്ദേശിച്ചിട്ടാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനുള്ള പരിഹാരങ്ങൾ ആയി. ജസാക്കുമുള്ള. നമ്മൾ ചുരുങ്ങിയ സമയത്തുള്ളതാണ് അവതരിപ്പിക്കാനുള്ളത്. ജസാക്കല്ലാ ഖൈർ. ഓക്കെ,
കുട്ടികൾ പുതിയ ട്രെൻഡുകൾക്ക് പിന്നാലെ പോയി വഴി തെറ്റിപ്പോകുന്നത് കാണാറുണ്ട്. അതിൽ നിന്ന് എങ്ങനെ അവരെ വഴി തിരിച്ചു വിടാൻ സാധിക്കും?
ഓക്കെ, നല്ല ചോദ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ ട്രെൻഡുകൾക്ക് പിന്നാലെ പോയി വഴി തെറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്താം? ഈ ട്രെൻഡ് എന്ന് പറയുന്നതിനെ നമ്മൾ പല രീതിയിൽ, ഇപ്പം നമ്മൾ ഈ പുതിയ ഇതൊക്കെ ഒരു ട്രെൻഡാണ് അല്ലേ? നമ്മൾ നോക്കുന്ന സമയത്ത് പുതിയ ട്രെൻഡിൽ പുതിയ വൈബിൽ നമ്മളിപ്പോൾ ഹൈസെക് ആണെങ്കിലും പ്രോഗ്രാം ആണെങ്കിലൊക്കെ പുതിയ സ്റ്റൈലിലാണ്. ഇപ്പം നമ്മളെ സമ്മേളനത്തിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെയുള്ള ആളുകളൊക്കെ ഉണ്ട്, വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ ആരായി എന്ന് ചോദിക്കുന്നു. പുതിയ മാറ്റങ്ങൾ വന്നു. അപ്പം നല്ല മാറ്റങ്ങളെ നമ്മൾ സ്വീകരിക്കണം, നല്ല മാറ്റങ്ങളെ നമ്മൾ സ്വീകരിക്കണം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, ഇനി തെറ്റായിട്ടുള്ള ട്രെൻഡുകളെ സ്വീകരിക്കുന്ന രീതി. ഉദാഹരണത്തിന് ഇപ്പോൾ BTS പോലെയുള്ള, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു BTSൻ്റെ ഒരു യൂട്യൂബിൽ അവരുടെ ഹിസ്റ്ററി പറയുന്നൊരു ചരിത്രം, അതായത് ചരിത്രം പറയണം. BTS എന്ന് പറയുന്നൊരു ടീമുണ്ട്. BTS നിങ്ങൾക്ക് മനസ്സിലായോ? ആര്? നമുക്കെന്ത് BTS അല്ലേ? നമുക്കെന്ത് BTS? മക്കൾ പറയാ എന്താണ് BTS? അയ്യോ പാവങ്ങളാട്ടോ, ഇവിടുത്തെ മക്കൾക്കും അറിയില്ല, പാലക്കാട് ജില്ലയിലെ മക്കൾക്ക് അറിയില്ല BTS ഒന്നും. എന്നാ പിന്നെ പറയണ്ട, അതല്ലേ ഇനി പറഞ്ഞിട്ട് അറിയണ്ടല്ലോ. ഈ പരീക്ഷയ്ക്ക് പിന്നെ അവസാനം നിങ്ങൾ കോപ്പി അടിക്കരുത്, ഇങ്ങനെ കോപ്പി അടിക്കുന്നവരുണ്ട്, ഇങ്ങനെ ഉണ്ട്, ഇവിടെ വെക്കണവരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവസാനം ആ അങ്ങനെയും കോപ്പി അടിക്കുക അല്ലേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. സോ ഞാൻ പറയുന്നില്ല, എന്തായിരുന്നാലും ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ഒന്ന് അതിൻ്റെ വശങ്ങൾ പറയാം. ഒരിക്കലും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഒരു ബ്രാൻഡ്, ഒരു കൊറിയൻ ബ്രാൻഡ് അല്ലെങ്കിൽ ബാൻഡ് ടീം, ബ്രാൻഡും പറയാം ബാൻഡും, ബ്രാൻഡായിട്ടുണ്ട്, ബാൻഡ് ടീമാണ് അവർ. നമ്മുടെ മക്കൾ ഇന്നിങ്ങനെ ആലോചിക്കുക, നമ്മളിങ്ങനെ മാറി നിന്നിട്ട് പറയും, ഓ നെറോലാക്ക് പെയിന്റ് അടിച്ച് നടക്കണുണ്ടോള്, അവിടെയും തേച്ച് ഇവിടെയും തേച്ച് ചുണ്ടും തോപ്പിച്ച് ഇങ്ങനെ നടക്കുന്നുള്ള ചില പ്രായമുള്ള ആളുകൾ, സ്ത്രീകൾ ഇങ്ങനെ പറയും, ഉണ്ടോ ഇവരൊന്നും പഠിപ്പിക്കാൻ രക്ഷിതാക്കളില്ലേ, പറഞ്ഞു കൊടുക്കാൻ രക്ഷിതാക്കളില്ലേ എന്ന് മാറി എന്ന് പറയും. ഈ ഒരു ട്രെൻഡ് വരാനുള്ള കാരണം എന്താണെന്നറിയോ?
കാരണത്തിൽ ഒരു കാരണം എന്ന് പറയുന്നത് ഇതാണ്. ഏത് ട്രെൻഡിൽ ഒന്നാട്ടോ, സഹോദരി ചോദിച്ച ചോദ്യത്തിലെ ട്രെൻഡിലെ ഒന്നാണ് ഇന്ന് മേക്കപ്പ് ഒരു ട്രെൻഡാണ്. Yes or no? ശരിയല്ല? മേക്കപ്പ് ഒരു ട്രെൻഡാണ്. ഞാൻ അറിയണ ഒരാളുണ്ട്, മൂപ്പര് ഈ വാർക്കപ്പണിക്ക് പോണ ആളാണ്. ഒരു വാർക്കപ്പണിക്ക് പോണ സമയത്ത് എത്ര രൂപ കിട്ടും? എല്ലാ ദിവസവും പണി ഉണ്ടാവോ? എല്ലാ ദിവസവും പണി ഉണ്ടാവോ? ഇല്ല, ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ വാർക്കപ്പണിക്ക് പോയാൽ എത്ര പൈസ കിട്ടും? ഏറെ വന്നൊരു 900, ഒരു 1000, 1200 രൂപ വരെ കിട്ടി. എല്ലാ ദിവസവും പണി ഉണ്ടാവില്ല. മൂപ്പര് പറയണം എന്താ അറിയോ? വാശി പിടിച്ച്, ഞാൻ അദ്ദേഹത്തിന് അനുവാദത്തോട് കൂടിയിട്ട് പേരും സ്ഥലമൊന്നും പറയാതാണെന്ന് പറയുന്നത്, വാശി പിടിച്ചിട്ട് ഏകദേശം ദിവസം ഒരു 200, 200 സംതിങ്, ആ 300 രൂപൻ്റെ അടുത്ത് മേക്കപ്പിന് വേണ്ടി രണ്ട് പെൺകുട്ടിയൊക്കെ കൊടുക്കണം. അപ്പം ഞാൻ ചോദിച്ചു, കൊടുക്കാതിരുന്നാൽ പോരെ സാർ? കൊടുക്കാതിരുന്നാണ്ടല്ലോ വീട് എന്ന് പറയണത് ഒരു ഒന്നൊന്നര വീടായിരിക്കും. അടിച്ച് പൊളിച്ചിട്ട് ബഹളവും വാതിലടച്ചിട്ട് തിന്നാൻ വരൂല, അതേപോലെ തന്നെ വാതിൽ തുറക്കൂല. എന്തോ പേടിച്ചിട്ടാണ് ഞാനത് കൊടുക്കണമെന്ന്, പേടിച്ചിട്ടാണ് ഞാനത് പറയണത്. എന്താ പറയുക, പൊന്നു മക്കളെ, നിങ്ങളുടെ രക്ഷിതാക്കളെ നിങ്ങൾ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. നിങ്ങളെന്ന് ഞാൻ പറയണത് ഒരു കോമൺ അഡ്രസ്സാട്ടോ. രക്ഷിതാക്കളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് അവരെങ്ങനെ ശരിക്കും നമ്മളൊരു വേറെ രീതി പറഞ്ഞാൽ ഗുണ്ടാസാണ്, ഗുണ്ടാസ് വേറെ രീതിയിൽ. കാരണം ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് ആവശ്യങ്ങൾ പൂർത്തീകരിക്കുക, എന്നിട്ട് അതിലൂടെ ഈ പറയുന്ന വിഷയത്തിൽ മേക്കപ്പ് ഉപയോഗിക്കുക. അയാൾ കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട്, വെയിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, വെയിലും കൊണ്ടുണ്ടാക്കുന്ന പൈസ ഇങ്ങനെ ചെലവഴിക്കുന്നു. ഇതൊരു ട്രെൻഡാണ്. ഈ ട്രെൻഡ് തെറ്റാണ്. ചുരുക്കി പറഞ്ഞാൽ ഇമിറ്റേഷൻ, അനുകരണത്തിലൂടെയാണ് ഇത്തരത്തിലുള്ള ട്രെൻഡുകൾ വരുന്നത്. അതിന് വരുന്ന അനുകരണത്തിന് ട്രെൻഡുകൾ ബോധപൂർവ്വം കൊണ്ടുവരുന്നതാണ് തെറ്റായ ട്രെൻഡുകൾ. ഇപ്പൊ നമ്മൾ വസ്ത്രം ധരിക്കണ മര്യാദകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു അല്ലേ? വലിയദുർബിന ബിഹുമൂരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മാറിടത്തിലേക്ക് അവരുടെ തട്ടങ്ങൾ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. പുരുഷന്മാരോട് അതുപോലെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഔറത്ത് മറയാൻ പാടില്ല. കാരണം എപ്പോഴും നമ്മൾ ക്ലാസ്സിൽ പറയുമ്പോൾ പെൺകുട്ടികളെ കുറിച്ചാണ് പറയാം, പെൺകുട്ടികളാണ്, പെൺകുട്ടികൾ എങ്ങനെയാണ് അല്ലേ? നേരെ തിരിച്ചുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വലിച്ചഴിക്കരുത് വസ്ത്രം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, നെരിയാണിക്ക് മുകളിലായിരിക്കണം വസ്ത്രം ധരിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊരു ടൈമാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടുത്തെ ഉമ്മമാർക്കും കറക്റ്റായിട്ട് അറിയാം, ഒരു ഫ്രീ സൈസ് ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും കഥ? കിട്ടുമോ റെഡിമെയ്ഡ് എടുക്കാൻ പോയാൽ അല്ലേ? അവിടെ ഈ പിന്നെ ഇവരെന്നെ പറയും ആകെ 2-3 സൈസേ ഉള്ളൂ, ബാക്കി കംപ്ലീറ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞ പർദ്ദ വരെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒട്ടി നിൽക്കണം, പർദ്ദ വരെ ഒട്ടി നിൽക്കണം. പിന്നെ ഇന്നത്തെ ഒരു സ്റ്റൈലുണ്ട്. ആ സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തിൻ്റെ ഹാളിൽ ഞാൻ നിക്കാഹ് ഖുതുബക്ക് പോയപ്പം എല്ലാവരും ഇങ്ങനെ വരിക. പെൺകുട്ടികൾ അത്യാവശ്യം ഡിഗ്രി പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ, +2 പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ നല്ല ഈമാനിലൊക്കെ ഡ്രസ്സൊക്കെ ധരിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ പോയി.
ഇവരുടെ ഉമ്മമാരാണ് അടുത്തതായിട്ട് വരുന്നത്. കയ്യിൽ പിന്നെ കിറ്റ്കറ്റിൻ്റെ മല, മിൽക്കി ബാറിൻ്റെ കുന്ന് ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടുണ്ടോ? കിറ്റ്കറ്റിൻ്റെ മല, മിൽക്കി ബാറിൻ്റെ കുന്നൊക്കെ ഉണ്ട്. കുന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? തറ ഉണ്ട്. അതിങ്ങനെ വെച്ചിട്ടാണ് വരുന്നത്, ടീം ഇങ്ങനെ അടിയിൽ പിടിച്ചിട്ട്. താജ്മഹലിൻ്റെ മോഡൽ ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ എന്താണ് അങ്ങനത്തെ ഗാലക്സികൾ എല്ലാം ഉണ്ട്. വരുന്ന സമയത്ത് ഈ ധരിച്ചിരിക്കുന്ന അത്യാവശ്യം 10, 45, 50 വയസ്സൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് ഇവർ നേരത്തെ പറഞ്ഞ മേക്കപ്പുകളും തട്ടൊന്നും ഒക്കെ ബാക്കിലേക്കാണ്. തട്ടം ഇങ്ങോട്ടല്ല, ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ബാക്കിലേക്കാണ്. എന്നിട്ട് ഇവരൊക്കെ എപ്പോഴാണെന്നറിയോ, ഒരു 60-70 വയസ്സാകുമ്പോൾ പിന്നെ ഒരു വേറെ സാധനം അങ്ങനെ മൂടിയെടുക്കും. അതിൻ്റെ പേരെന്താ? അതിൻ്റെ പേരെന്താ? സലഫി മക്കന. നല്ലൊരു പേരാ, നല്ല പേര്. അങ്ങനെ ഒരു സലഫി ഉണ്ടല്ലോ, എന്താണ് സലഫി മക്കന. എന്നിട്ടൊരു മൂടി ഇങ്ങോട്ടിടല. അക്കാലം വരെ ഇങ്ങോട്ടിട്ട ടീമൊക്കെ പിന്നെ ഒറ്റയടിക്ക് സലഫി മക്കന. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ട്രെൻഡുകൾ നമ്മൾ മനസ്സിൽ ട്രെൻഡിനെ സ്വീകരിക്കാം. മാന്യമായിട്ടുള്ള ഇസ്ലാമികമായ വസ്ത്രമാണെങ്കിൽ ട്രെൻഡുകൾ സ്വീകരിക്കാം. നേരെ തിരിച്ച് ട്രെൻഡുകളിൽ പലതും ഉണ്ട്, പലതും ഉണ്ട്. ഈ സ്കൂൾ വാഹനം പോവാണ്, മുന്നിൽ ചെറിയൊരു LP സ്കൂളിലെ വാഹനമാണ്. ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചിഹ്നം കാണിച്ചു. ഒരു ട്രെൻഡാണ് പുതിയ. പണ്ടൊക്കെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ ഉമ്മനെ മിണ്ടൂല, കട്ടീസായിരിക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇന്നതല്ല, ഇന്ന് കട്ടീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ആയിരിക്കും. വെട്ടൊന്ന് മുറി രണ്ടോ, മുറി തന്നെ കണക്കാട്ടാൻ പറ്റില്ല, രണ്ടൊക്കെ പോയി അല്ല, ഒന്നൊന്നര പണങ്ങലായിരിക്കും. നാട് വിട്ട് പോവുകയാണ്. ഞാൻ എൻ്റെ ബ്രോനായിട്ട് പോവാണെന്നറിയും. ബ്രോ ഏതാ ബ്രോ, ഏതോ ബ്രോ ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടോ, ആ ബ്രോൻ്റെ കൂടെ പോവാന്നറിയും. ഏതായിരുന്നു പോകുന്ന സമയത്ത് ഒരു ചിത്രം കാണിച്ചു. ഇവിടെ അവസാനിപ്പിക്കുകയാണ്, അടുത്ത ചോദ്യങ്ങൾക്കുള്ളതാണ്. ഒരു ചിത്രം കാണിച്ചു, ഇവിടെ കാണിക്കാൻ പാടില്ല. ഇന്ന് മീഡിയയിൽ കാണുന്ന ഒരു ട്രെൻഡാണ് ദേഷ്യം പിടിച്ചാൽ ചീത്ത വിളിക്കാനുള്ള ട്രെൻഡ്. കൈകൊണ്ടൊരു ആക്ഷൻ കാണിച്ചു. ഒരാൾ പിന്നിൽ നിന്ന് ബാക്കിൽ അതേ സ്കൂളിൽ അതേ വാഹനം. ഓക്കെ, ഞാൻ തൊട്ടിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അവിടെ നസീഹത്ത് വയലൊക്കെ കൊടുക്കാൻ പറ്റും. അതേമാതിരി ഞാൻ ചിലപ്പോൾ അവിടെ എത്തും വയലൊക്കെ കൊടുക്കാൻ നിന്നാൽ. ശരി, റോഡാണ്, തിരക്കുള്ള റോഡാണ്. ഏതായിരുന്നാലും അവസാനം പിന്നിലുള്ള വാഹനത്തിൽ നിന്ന് ജമാഅത്തായിട്ട്, മറ്റേത് ഒരു കൈയാണ്, ഞാൻ പറഞ്ഞ മനസ്സിലാവണ്ട, ഒരു കൈയാണ്, ബാക്കിന്ന് ജമാഅത്തായിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഏ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നു എല്ലാവരും കൂടി. LP school എവിടുന്ന് പഠിച്ചു? തെറിയാണത്. ആ ആക്ഷൻ എന്താണ്? തെറിയാണ്, അസഭ്യമാണ്. ആരാണ് മനിൽ മുഫ്ലിസ് എന്ന് ചോദിച്ചല്ലോ റസൂലുള്ള. പാപ്പരായവരാരാണ്? ഒന്ന് പറഞ്ഞത് ഒരാളെ ശത്തുമത്ത് അസഭ്യം പറയുന്നവനാണ്, അവനാണ് പാപ്പരായവൻ. പരലോകത്ത് പോയാലും നിസ്കാരം ഒന്നും ഉണ്ടാവില്ല. ശരി, അപ്പൊ ട്രെൻഡുകൾ, നല്ല ട്രെൻഡുകളെ, പുതിയ ട്രെൻഡുകളെ സ്വീകരിക്കാം. തെറ്റായ വഴികളിലേക്ക് ഖുർആനും സുന്നത്തിനും ഇസ്ലാമിനെതിരായിട്ട് വരുന്ന ട്രെൻഡുകളെ യാതൊരു കാരണവശാലും സ്വീകരിക്കാതിരിക്കാതെ നമ്മളെ നാശത്തിലേക്ക് എത്തിക്കും. ദുനിയാവും ഉണ്ടാവില്ല, ആഖിറത്തും ഉണ്ടാകൂല. ഡ്രസ്സ് എടുക്കുമ്പോൾ പ്രിയപ്പെട്ട കുട്ടികൾ സ്വീകരിക്കുക. ഡ്രസ്സിന് അത് പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അത് പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. മനം നൊന്ത് ആത്മഹത്യ ചെയ്ത കുട്ടികൾ വരെ ഉണ്ട്. ഒന്ന് പറയാൻ തന്നെ പറ്റണില്ല, ഒരു ഉപ്പാക്കും ഉമ്മാക്കും പറയാൻ പറ്റില്ല, നേരെ തിരിച്ചു അല്ലേ? അതൊന്നും പറയാൻ പറ്റാത്ത കാലം. നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു ഓപ്പൺ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കലാണ് കമ്മ്യൂണിക്കേഷൻ. എല്ലാ സമയത്തും ജീവിതത്തിൽ ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാകൂല എന്ന് ആദ്യം തിരിച്ചറിയാം. ഇഷ്ടപ്പെടാത്തതിനെയും ഇഷ്ടപ്പെടാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ഇതാണ് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഓക്കെ, ഇഷ്ടപ്പെടാത്തതിനെയും ഇഷ്ടപ്പെടാനുള്ള മനസ്സ് ഉണ്ടാക്കിയെടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, എല്ലാം വെച്ച് ആലോചിച്ച് നോക്ക്. ശരി.